നമസ്കാരം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ പിന്നാലെ എത്തിയ സഹപാഠി തള്ളിയിട്ടപ്പോൾ സംഭവിച്ചത് അതിഗുരുതരമായ പരിക്ക്. സംഭവത്തിൽ സഹപാഠികളായ ആറു പേർക്കെതിരെ ബേക്കലം പോലീസ് ബാലനീതി നിയമപ്രകാരം കേസെടുത്തു. ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അക്രമത്തിന് ഇരയായത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിയെ ഇതിനിടയിൽ പിന്നാലെ എത്തിയ മറ്റൊരു സഹപാഠിയാണ് ശക്തമായി തള്ളിയിട്ടത്. പുറംതിരിഞ്ഞ് വീണുപോയ വിദ്യാർത്ഥി പ്രതികരിക്കാതെ നിലത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ തള്ളിയിട്ട വിദ്യാർത്ഥി പരിഭ്രമിച്ച് കുട്ടിയെ പരിശോധിക്കുകയും ചെയ്തു. ഇതോടെ കൂടുതൽ കുട്ടികളും സമീപത്തെ വീട്ടുകാരും ഓടിയെത്തുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ തള്ളിയിട്ട കാര്യം കുട്ടികൾ ആദ്യം ഓടിയെത്തിയവരോട് പറഞ്ഞിരുന്നില്ല. വിദ്യാർത്ഥി വീണുപോയെന്നാണ് ആദ്യം ഇവർ ഓടിക്കൂടിയവരോട് പറഞ്ഞത്. തുടർന്ന് സമീപത്തെ വീട്ടിലെ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഭവത്തിന്റെ പൂർണ്ണ രൂപം ലഭിച്ചത്. അതേസമയം ചികിത്സ കഴിഞ്ഞ് വീട്ടിലെത്തിയ വിദ്യാർത്ഥിയുടെ ഇരു കൈകൾക്കും ചലനശേഷി പൂർണ്ണമായും തിരികെ ലഭിച്ചിട്ടില്ല. ആഹാരം സ്വന്തമായി എടുത്തു കഴിക്കാനും കുട്ടിക്ക് സാധിക്കുന്നില്ല. ഈ സ്ഥിതി തുടർന്നാൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്ന ആശങ്ക രക്ഷിതാക്കൾക്കുണ്ട്. ഇത് കണക്കിലെടുത്ത് പകരക്കാരനെ ഏർപ്പാടാക്കി പരീക്ഷ എഴുതിക്കാനുള്ള ആലോചനയിലാണ് സ്കൂൾ അധികൃതർ. തമാശക്കോ അല്ലെങ്കിൽ ചെറിയ പിണക്കത്തിന് മുകളിലോ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്ന അപ്രതീക്ഷിത തിരിച്ചടികൾ നമ്മുടെ കുട്ടികൾ ഉൾക്കൊള്ളണം, പാഠമാക്കണം.
വളരെ ഗൗരവമായിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മൾ തമാശ പറയുന്നത് വായു കൊണ്ട് മാത്രം പറയാം, കൈ കൊണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം നമ്മൾ കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികളോട് നമുക്ക് ഉപദേശിക്കാനുള്ള ഒരു റൂൾസും ഇല്ല. ഇത് നീ തന്നെ നിൻ്റെ ഉപ്പാവെന്ന് പറയും, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് അടുത്തേക്ക് വിടാം. കാരണം ഇപ്പം എന്തായി, ഒറ്റ ഉന്തൽ, ആ ഉന്തലിൽ ചെക്കൻ താഴെ വീണ് ചെക്കൻ കോമ സ്റ്റൈലായി. അതാർക്ക് പോയി? സ്വന്തം മാതാപിതാക്കൾക്ക് പോയി. മാതാപിതാക്കൾ കാലോ കയ്യോ വളരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ആ കുട്ടികൾക്ക് വേണ്ട സാമ്പത്തികപരമായും എല്ലാ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ വേണ്ടി മുമ്പോട്ട് നിന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ.
ഈ റാഗിങ്ങിന്റെ പേരിലൊക്കെ കുട്ടികൾ നടത്തുന്ന അടിപിടി കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള ഭീകരമായ മ- മരിച്ചാലങ്ങ് പോകട്ടെ എന്ന തീരുമാനത്തിന് പുറത്ത് മർദ്ദിക്കുന്നതായിട്ടാണ് പല ദൃശ്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് റാഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, കുട്ടികൾ പാഠമാക്കണം. നിങ്ങളുടെ കൈവിട്ട കളികൾ ചിലപ്പോൾ കാര്യമാകാൻ ഇടയുണ്ട്. നന്ദി, നമസ്കാരം.